ഡോക്ടർ CV ആനന്ദബോസിന്റെ പറയാതെ വയ്യ എന്ന ആത്മകഥ ഞാൻ വായിച്ചിട്ടുണ്ട്. ആത്മകഥയിൽ അദ്ദേഹം തൻ്റെ പഠനകാലത്തെ സാഹിത്യ, സാമൂഹിക, സാമ്പത്തിക ദർശനങ്ങളെക്കുറിച്ചും അതുപോലെ അദ്ദേഹം പഠിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും പഠിപ്പിച്ച അധ്യാപകരെക്കുറിച്ചും തൻ്റെ സർവീസ് ജോലി ജീവിതത്തെക്കുറിച്ചുമൊക്കെ സവിസ്തരം പ്രതിപാദിക്കുന്നത് കണ്ടപ്പോൾ വളരെ ഉദാത്തവാനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്നാണ് നമുക്ക് തോന്നുക. കാരണം അത്രമാത്രം മാനവികമായ ഒരു പരിപ്രേക്ഷ്യത്തിലാണ് അദ്ദേഹം തൻ്റെ ആത്മകഥ എഴുതിയത്. എന്നാൽ അദ്ദേഹം സംഘപരിവാരത്തിൻ്റെ കൂട്ടിലേക്ക് കയറുകയും അവിടെ അധികാരത്തിൻ്റെ സുഖഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്തപ്പോൾ തികച്ചും ഒരു സംഘിയായി അദ്ദേഹം മാറി എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ വളരെ അപകടകരമായിട്ടുള്ള, തൻ്റെ സ്ഥാനത്തിനും മാനത്തിനും ചേരാത്ത തരത്തിലുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ നടത്തിയത്. കാരണം ഒരു ഗവർണർ എന്ന നിലയിൽ അദ്ദേഹം ഭരണഘടനാ ബാധ്യതയുള്ള, അല്ല ഭരണഘടനാപരമായ ഉത്തരവാദിത്വമുള്ള ഒരു പദവിയിലിരിക്കുന്നയാള് ഭഗവത്ഗീതയാകണം ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥം എന്നും സനാതനധർമ്മമാണ് ഇന്ത്യയുടെ അടിസ്ഥാന പ്രമാണമെന്നൊക്കെ തട്ടിവിടുമ്പോൾ താൻ എന്താണ് പറയുന്നത്, അല്ലെ എന്തെങ്കിലും തൻ്റെ നിലയ്ക്കും വിലയ്ക്കും തൻ്റെ സംസ്കാരത്തിനും ചേരാത്തൊരു പ്രസ്താവനയാണ് നടത്തുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു എന്നതാണ് വേദനാകരമായ ഒരു കാര്യം. ഭഗവത്ഗീതയുടെ മാഹാത്മ്യം എന്താണെന്നോ അല്ലെ ഭഗവത്ഗീതയിൽ എന്താണ് ഇത്ര വലിയ ഉദാത്തമായ കാര്യങ്ങൾ ഇരിക്കുന്നതോ എന്ന് അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട്. അദ്ദേഹമല്ല, അദ്ദേഹത്തെ പോലെ തന്നെ ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തെ വർണ്ണിക്കുന്ന ആളുകളൊക്കെ തന്നെ അത് വിശദീകരിക്കേണ്ടതുണ്ട്. ഭഗവത്ഗീതയെ ഇന്ത്യയുടെ ആത്മീയ ഗ്രന്ഥമാക്കണം അല്ലെ ഇന്ത്യയുടെ പുണ്യഗ്രന്ഥമാക്കണമെന്ന് സംഘപരിവാര ഫാസിസ്റ്റുകൾ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആനന്ദബോസിനെ പോലെയുള്ള ഒരാൾ ഒരുപക്ഷെ അദ്ദേഹം സംഘപരിവാരത്തിന്റെ വക്താവായി മാറിയതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. എങ്ങനെയാണ് ഭഗവത്ഗീത സനാതനധർമ്മത്തിന്റെ സിദ്ധാന്തമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ചാതുർവർണ്ണ്യത്തിന്റെ മാഹാത്മ്യം വർണ്ണിക്കുന്ന, ബ്രാഹ്മണരുടെ മാഹാത്മ്യം വർണ്ണിക്കുന്ന ഒരു കൃതിയാണ് ഭഗവത്ഗീത എന്നത് വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്. ആ ബ്രാഹ്മണ്യത്തിന്റെ ഇന്ത്യൻ ജനസംഖ്യയിലെ വെറും 3.5% മാത്രം വരുന്ന ബ്രാഹ്മണരുടെ രാജ്യമാക്കി ഇന്ത്യ മാറ്റണമെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം ഈ ഭഗവത്ഗീത അടക്കമുള്ള കൃതികൾ അല്ലെങ്കിൽ വേദങ്ങളോ ഉപനിഷത്തുക്കളോ ഒന്നും യഥാർത്ഥത്തില് ഹിന്ദു മതത്തിന്റെ വകയല്ല. ഇപ്പൊ ഭഗവത്ഗീതയുടെ കഥ കണക്ക് പരിശോധിച്ചാൽ ഇൻഡോളജിസ്റ്റുകൾ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഒരു 3000 3500 വർഷത്തിന് പഴക്കം മാത്രമേ ഭഗവത്ഗീതയ്ക്കുള്ളൂ.
അതിലേക്ക് പുറകിലേക്ക് വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ കാലം വരുമ്പോഴും അക്കാലത്തൊന്നും ഹിന്ദുമതം ഇല്ല എന്നുള്ളത് സാമാന്യ ബോധമുള്ള ആളുകൾക്കെല്ലാം മനസ്സിലാക്കുന്ന കാര്യമാണ്. ഹിന്ദു എന്ന വാക്ക് തന്നെ ഇന്ത്യയിൽ ഉണ്ടാകുന്നത് ഏതാണ്ട് 1005 BC 1005 CE 1005 Hindu എന്ന വാക്ക് തന്നെ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്നൊക്കെ എന്ന് പറയുന്നത് ഹിന്ദുമതത്തിന്റെ വക്താക്കളായിരുന്നില്ല, മറിച്ച് അത് വളരെ കൃത്യമായും ബ്രാഹ്മണ മതത്തിന്റെ വൈദിക മതത്തിന്റെ പദ്ധതിയായിരുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, വൈദിക മതത്തെ തകർത്തുകൊണ്ട് വന്ന വൈദിക മതം ബുദ്ധമതത്തെ തകർത്തുകൊണ്ട് നടത്തിയിട്ടുള്ള വിജയത്തിന്റെ ആ വിജയത്തെ സംബന്ധിക്കുന്ന അല്ല ബ്രാഹ്മണ ആധിപത്യത്തിന്റെ പുനഃസ്ഥാപനത്തെ സംബന്ധിക്കുന്ന ഒട്ടേറെ തെളിവുകൾ ഭഗവത്ഗീതയിലെ ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് സനാതന മതം എന്ന് പറയുന്നത് ബുദ്ധമതത്തിന്റെ ഏകോദര സാഹോദര്യത്തിന്റെയും നാസ്തികതയുടെയും മാനവികതയുടെയും നിർവാണത്തിന്റെയും പ്രത്യയശാസ്ത്രമായിരുന്ന ഏഷ്യയുടെ തന്നെ വലിയൊരു മതമായിരുന്ന ബുദ്ധമതത്തെ തകർത്തുകൊണ്ട് അഭിനവ ബുദ്ധന്മാര് വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനുവേണ്ടി എഴുതപ്പെട്ടിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ ഭഗവത്ഗീത പോലെയുള്ള ഒരു സവർണ ബ്രാഹ്മണിക ഗ്രന്ഥം എന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഭഗവത്ഗീതയില് ജാതിയെക്കുറിച്ച് സനാതനത്തെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നത്. ഭഗവത്ഗീത ഭയങ്കരമായ കൃതിയാണ്, മഹാസംഭവമാണ് എന്ന് പറയുന്ന ആളുകള് വളരെ കൃത്യമായി അതിനകത്ത് അവതരിപ്പിക്കുന്നവരെ മിത്തിക്കൽ ഇന്റർപ്രിട്ടേഷൻസിന് അപ്പുറത്തേക്ക് അല്ലെ കുറച്ചുള്ള സാങ്കല്പികമായ വ്യാഖ്യാനങ്ങള് വ്യാഖ്യാനിക്കുന്ന ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് അതിനെ വിശദീകരിക്കുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ ജീവിതവുമായോ ഇന്ത്യയിലെ പൊതുജീവിതവുമായോ അല്ലെ ഇന്ത്യയിലെ ശരാശരി മനുഷ്യനെ സംബന്ധിക്കുന്ന യാതൊന്നും അതിനകത്ത് സ്പർശിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം. സ്വജനം ഹത്വാ കഥം സുഖിനഃ ശ്യാമ എന്നാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്. അതായത് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നതാണ്, ബന്ധുക്കളെ കൊന്നിട്ട് ഭഗവാനെ എങ്ങനെയാണ് സുഖകരമായി ജീവിക്കാൻ കഴിയുക എന്ന അർജുനന്റെ ചോദ്യത്തിന് ഈ പറയുന്ന ഭഗവത്ഗീതയിലെ 600-ലേറെ ശ്ലോകങ്ങൾ പരിശോധിച്ചാലും അതിന് കൃത്യമായൊരു മറുപടി ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ എങ്ങനെ ബന്ധുക്കളെ കൊന്ന് സുഖമായി ജീവിക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് കൃഷ്ണൻ ആകെക്കൂടി ഭഗവത്ഗീത പറയുന്നത് കൊല്ലുക എന്നത് നിന്റെ ധർമ്മമാണ് എന്നാണ്. കൊല്ലുക എന്നത് നീ ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രവീര്യം എന്ന് പറയുന്നത് ശത്രുവിനെ നിഗ്രഹിക്കുക എന്നതാണ് എന്നതുകൊണ്ട് നീ കൊല്ലണം. ആ കൊല്ലുന്നവർ ആരെയാണ്? എതിർപക്ഷത്തേക്ക് ആരൊക്കെയാണ്? സ്വന്തം സഹോദരങ്ങളാണ്, മുത്തച്ഛനാണ്, അല്ലെങ്കിൽ ഗുരുക്കന്മാരാണ്, ബന്ധുക്കളാണ്. അപ്പൊ ഈ ബന്ധുക്കളെയൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് കർമ്മണ്യേ ബാധികരസ്തി മാ ഫലേഷു കഥാചന എന്ന് പറഞ്ഞുകൊണ്ട് അത് ഫലേച്ഛ കൂടാതെ നീ കൊല്ലണം എന്ന് പറയുന്ന കൊല്ലാൻ വേണ്ടിയുള്ള ഒരു പ്രത്യയശാസ്ത്രം. അത് ഭഗവത്ഗീത മാത്രമല്ല, ഗോത്രകാല ജീവിതത്തെ അഭിവ്യഞ്ജിപ്പിക്കുന്ന എല്ലാ മതഗ്രന്ഥങ്ങളും കൊല്ലുക എന്ന് പറയുന്ന ഒരു ഗോത്ര സംസ്കാരത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള സംസ്കാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇവിടെ പക്ഷെ കുറെ കൂടി പ്രത്യയശാസ്ത്രപരമായി അല്ലെങ്കിൽ ദാർശനികമായ ഭാവത്തില് അല്ലെ ആധ്യാത്മികതയുടെ ഭാവത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ കൊല്ലുക എന്ന് പറയുന്നത് നിന്റെ ധർമ്മമാണ് എന്നാണ് വളരെ കൃത്യമായി കൃഷ്ണൻ അർജുനനോട് പറയുന്നത്. അപ്പൊ അങ്ങനെ കൊല്ലാൻ പഠിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ, അർജുനനെ കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്നതുകൊണ്ട് അത്ര ഹിംസയുടെ ഒരു പ്രത്യയശാസ്ത്രം എങ്ങനെയാണ് ഇന്ത്യയുടെ ദാർശനിക പദ്ധതിയായി വരുന്നതും അത് എന്തിനു വേണ്ടിയാണ് ഇന്ത്യയിൽ പഠിപ്പിക്കേണ്ടി വരുന്നതും അത് പഠിപ്പിക്കേണ്ടി വരുന്നുവെങ്കിൽ വളരെ കൃത്യമായും അത് ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനതയ്ക്കെതിരായിട്ടുള്ള ഒരക്രമോത്സുകതയുടെ പ്രഖ്യാപനമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, ഈ മാ ഫലേഷു കദാചന എന്ന് പറയുന്ന, അതായത് ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം എന്ന് പറയുന്ന ശ്ലോകം വളരെ കൃത്യമായി രണ്ടാം അധ്യായം 47-ാം അധ്യായ ശ്ലോകമായിട്ട് വരുന്നതാണെങ്കിൽ പിന്നീട് അതിന് തുടർച്ചയായി പറയുന്നതിലൊക്കെ തന്നെ ഫലം കൃത്യമായിട്ട് പറയുന്നത്. രണ്ടാം അധ്യായം 37-ൽ പറയുന്നത് യുദ്ധത്തിൽ മരിച്ചാൽ നീ സ്വർഗത്തിൽ പോകും. അപ്പൊ അതൊരു ഫലമാണ്. യുദ്ധത്തിൽ മരിച്ചാൽ സ്വർഗത്തിൽ പോകും എന്ന് പറയുന്നത് കർമ്മഫലമാണ്. അതുപോലെ തന്നെ പറയുന്നത് ശത്രുക്കളെ ജയിച്ചാൽ നിനക്ക് രാജ്യം കിട്ടും. അപ്പൊ ഇതെങ്ങനെ മാഫലേഷു ആകുന്നത്? അപ്പൊ ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒന്നിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ അതിന്റെ ആധ്യാത്മികതയിലേക്കൊന്നും പോകുന്നില്ല. ആധ്യാത്മികമായി അതിനകത്ത് ഒന്നുമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേസമയം ഇന്ത്യൻ ജാതി വ്യവസ്ഥയുടെ പ്രത്യയശാസ്ത്രപരമായ അല്ലെ ദലിതനും പ്രത്യേക പിന്നാക്കനുമെതിരായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയാണ് ഭഗവത്ഗീത മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവത്ഗീതയുടെ നാലാം അധ്യായം ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിൽ ആണ്. നാലാം അധ്യായം 13-ാം ശ്ലോകത്തുമാണ് വളരെ കുപ്രസിദ്ധമായിട്ടുള്ള ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗ എന്ന് പറയുന്നത്. ചാതുർവർണ്യം ഞാനാണ് സൃഷ്ടിച്ചത്, നാല് വർണ്ണങ്ങളെ ഞാനാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വർണ്ണത്തിന്റെ മാഹാത്മ്യങ്ങളെ വർണ്ണിക്കുന്ന ഒട്ടേറെ കൃതികളും ഒട്ടേറെ ശ്ലോകങ്ങളും അതിന്റെ സിദ്ധാന്തങ്ങളുമാണ് ഭഗവത്ഗീതയിൽ വർണ്ണിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്താണ് ജാതി എന്നതിനെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വർണ്ണം തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ കടമ തീരുമാനിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഗുണകർമ്മം അല്ലെ കർമ്മഗുണം എന്നൊക്കെ പറയുമ്പോൾ തിരിച്ചു മറിച്ച് നമ്മുടെ വ്യാഖ്യാതാക്കൾക്ക് കൃത്യമായിട്ട് പറയാം. എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ അവന്റെ ജന്മം കൊണ്ടല്ല അവന്റെ ജീവിതം കൊണ്ട് കാണിക്കുന്ന നന്മകളെ സംബന്ധിക്കുന്ന ഒരു കർമ്മത്തെയല്ല ഭഗവത്ഗീത പറയുന്നത്. മറിച്ച് ഭഗവത്ഗീത പറയുന്നത് ശമോദപസ്തപ ശൗചം ശാന്തിരാർജമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം എന്നാണ്. അതായത് ശമം ദമം തപസ് ശൗചം തുടങ്ങിയ കർമ്മങ്ങൾ ബ്രാഹ്മണന്റെ സഹജമായ കർമ്മങ്ങളാണ് എന്നാണ് പറയുന്നത്. ജന്മന, അതായത് ജാതി എന്ന് പറയുന്നത് ജന്മനായുള്ളതാണ്, അല്ല കർമ്മം കൊണ്ടല്ല ഒരാൾ ജാതി പദവിയിലേക്ക് അല്ലെങ്കിൽ ഉന്നത പദവിയിലേക്ക് എത്തപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ആള് എന്തെങ്കിലും ചാതുർവർണ്ണത്തിലെ മേലാള വിഭാഗങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യമായി അടിവരയിട്ട് പറയുന്നു. ക്ഷത്രിയന്റെ കർമ്മം ഇന്നതാണ്, വൈശ്യന്റെ കർമ്മം ഇന്നതാണ്, ഈ മൂന്ന് കൂട്ടരെയും സേവിക്കുക എന്നതാണ് ശൂദ്രന്റെ കർമ്മം. ഈ നാല് വർണ്ണങ്ങൾ കൂടി വന്നാൽ ഇന്ത്യൻ ജനസംഖ്യയിലെ 12.5% മാത്രമേ വരുന്നുള്ളൂ. അതാണ് കഴിഞ്ഞ ദിവസം ആസാമിലെ മുഖ്യമന്ത്രി പറഞ്ഞത്, ശൂദ്രന്മാരുടെ ജോലിയാണ് മറ്റുള്ളവരെ സേവിക്കുക എന്നത്. ആരാണ് കേരളം 12.5%? ഇന്ത്യൻ ജനസംഖ്യയിലെ 12.5% ജനങ്ങൾ മാത്രമാണ് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ഗുരു, ശൂദ്ര വിഭാഗത്തിൽ വരുന്നത്. കേരളത്തിലാണെങ്കിൽ ശൂദ്രൻ എന്ന് പറയുന്ന നായരാണ്. അപ്പൊ നായർക്ക് താഴേക്കുള്ള പഞ്ചമജാതികൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ രാക്ഷസന്മാരെന്നൊക്കെ ആക്ഷേപിക്കപ്പെട്ട, ദസ്യുക്കളെന്നൊക്കെ ആക്ഷേപിക്കപ്പെടുന്ന ഭൂരിപക്ഷം ജനത ഈ പ്രശ്നത്തിലേക്ക്, ഈ കാഴ്ചപ്പാടിലേക്ക് വരുന്ന പോലുമില്ല. അപ്പം ഈ നാല് വർണ്ണത്തിന്റെ കടമകളെ കുറിച്ച് പറയുമ്പോൾ വളരെ സ്വാഭാവികമായി ഇന്ത്യയിൽ നിലനിന്നിരുന്ന അയിത്തത്തെ, അടിമത്തത്തെ, ദാസ്യവൃത്തികളെ വളരെ കൃത്യമായി കൃഷ്ണൻ ന്യായീകരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് മാത്രമല്ല, ഭഗവത്ഗീത പറയുന്ന ഒരു അപകടകരമായ കാര്യം, ഇത് നാല് വർണ്ണങ്ങളുടെ കർമ്മങ്ങൾ ഓരോന്നോരോന്നായി വിശദീകരിച്ചതിന് ശേഷം പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ സഹജം കർമ്മദോഷം അഭിനത്യജേൽ എന്നാണ്. അത് 18-ാം അധ്യായം 48-ലാണ് പറയുന്നത്. സഹജം കർമ്മം, ജന്മമായ കർമ്മം ദോഷകരമാണെങ്കിൽ പോലും അത് ചെയ്തേ മതിയാവൂ എന്നാണ്. എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒരിക്കലും ശൂദ്രന്റെ കർമ്മത്തിൽ നിന്ന് മോക്ഷമില്ല, ബ്രാഹ്മണന്റെ കർമ്മമല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ദോഷകരമായ ഒരു കാര്യമാണ് തന്റെ കർമ്മമെങ്കിൽ പോലും അതിനെയും അത് തന്നെ ചെയ്യണമെന്ന് പറയുന്ന ഒരു കൃതി, അതായത് ഈ അടിമത്തത്തെ ന്യായീകരിക്കുന്ന, ജാതി വ്യവസ്ഥയെ രൂഢമൂലമാക്കുന്ന ഭഗവത്ഗീത സിദ്ധാന്തം എങ്ങനെയാണ് ഇന്ത്യയുടെ ദേശീയ കൃതിയായിട്ട് മാറുന്നത് എന്നുള്ളതാണ് വളരെ ഗുരുതരമായ അഥവാ അപകടകരമായിട്ടുള്ള ഒരു കാര്യം എന്നത്. ഇനി ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ സനാതനധർമ്മം എന്ന് നമ്മൾ അവിടെ പറയുന്നത്. ഈ സനാതനധർമ്മത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സനാതനം എന്ന് പറയുന്നത് മാറ്റമില്ലാത്തതാണ്. മാറ്റമില്ലാത്ത ലോകത്തിലൊന്നുമില്ല, അങ്ങോട്ട് ശാശ്വതമായ ധർമ്മമൊന്നുമില്ല എന്ന് മാത്രമല്ല, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ബുദ്ധമതത്തിന്റെ ധർമ്മ വ്യവസ്ഥകളെ, ബുദ്ധമത യഥാർത്ഥത്തിൽ കൊണ്ടുവന്ന വാക്ക് ധർമ്മം എന്നാണ്, ധർമ്മമല്ല. ലോകത്ത് എന്താണ് ധർമ്മം അല്ലെ എന്താണ് മനുഷ്യന്റെ അടിസ്ഥാനപരമായ മാനവികമായ ഗുണഗണങ്ങൾ എന്നതിനെ സംബന്ധിച്ചു വളരെ കൃത്യമായ നിലപാടുകൾ ബുദ്ധമതം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബുദ്ധമതം അഷ്ടാംഗ മാർഗങ്ങളെക്കുറിച്ചും ചതുർഗുണങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ബുദ്ധന്റെ അതിവിശാലമായിട്ടുള്ള വ്യാഖ്യാനങ്ങളിൽ മനുഷ്യൻ മനുഷ്യനാകേണ്ടത് എങ്ങനെയാണ്, മനുഷ്യൻ മനുഷ്യനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന ആ ധർമ്മങ്ങളെ വ്യഭിചരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഭഗവത്ഗീതയിലെ ധർമ്മം എന്ന് പറയുന്നത് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഈ ധർമ്മം ഭഗവത്ഗീതയിൽ വരുമ്പോൾ സ്വാഭാവികമായി അത് ജാതി ധർമ്മമായി, അത് വർണ്ണധർമ്മമായി, അത് ജന്മധർമ്മമായി, സഹജകർമ്മമായി മാറുന്നു എന്ന് പറയുന്നത് വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് മാത്രമല്ല, ഇത് പറയിപ്പിക്കുന്ന ആരെ കൊണ്ടാണ്?
ഫലത്തിലെ കഥയിലെ ശ്രീകൃഷ്ണൻ യാദവനാണ്, അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണ്, കറുത്തവനാണ്. അങ്ങനെയുള്ള ഒരു യാദവനെ കൊണ്ട്, ഒരു അവതാര പുരുഷനെ കൊണ്ടാണ് ഇത്തരമൊരു കഥ പറയിപ്പിക്കുന്നത് എന്നത് വളരെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ബ്രാഹ്മണ്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള, അടിത്തറ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ആ പ്രവൃത്തിയെ ന്യായീകരിക്കുക എന്നത്, അതിനെ സാക്ഷാത്കരിക്കുക എന്നത് ഇന്ത്യയിലെ ഒരു ഗവർണറുടെ, ഇന്ത്യയിലെ ഭരണാധികാരികളുടെ കടമയാണതല്ലെന്ന് മാത്രമല്ല, അത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ബുദ്ധമതത്തിനെതിരായിട്ടുള്ള വളരെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും, ബുദ്ധമതം ബ്രാഹ്മണ മതത്തിന്റെ ഹിംസാത്മകമായ യാഗയജ്ഞങ്ങളും കൂട്ടക്കുരുതികൾക്കുമെതിരെയാണ് അഹിംസ എന്ന സിദ്ധാന്തവുമായിട്ട് ബുദ്ധൻ രംഗത്ത് വരുന്നത്. ആ ബുദ്ധനെതിരെ വളരെ ബോധപൂർവമായി കൂട്ടക്കൊലകൾ നടത്തിയും അതുപോലെ തന്നെ ബലാത്കാരങ്ങൾ നടത്തിയും ചിത്രവധങ്ങൾ നടത്തിക്കൊണ്ടുമാണ് വളരെ കൃത്യമായി ആ നടപടികൾ ഉണ്ടാവുന്നത്. ഗീതയുടെ 2-ാം അധ്യായം 55 മുതൽ 77 വരെയുള്ള ശ്ലോകങ്ങൾ പരിശോധിച്ചാൽ ബുദ്ധനെതിരെ വളരെ കൃത്യമായിട്ടുള്ള ചില നിലപാടുകൾ പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്. സാംഖ്യ ഏഷ ബുദ്ധി അഭിഹിത, സാംഖ്യത്തിലുള്ള ജ്ഞാനം പറയപ്പെട്ടിരിക്കുക. അതുപോലെ പുരാസ്മിൻ ലോകെ സാംഖ്യാനാം ജ്ഞാനയോഗം തുടങ്ങിയിട്ടുള്ള അന്യേ സാംഖ്യേന യോഗേന തുടങ്ങി അതുവരെയൊക്കെ ഇന്ത്യയിലുണ്ടായിരുന്ന സാംഖ്യ യോഗ ദർശനങ്ങളെക്കുറിച്ചും ചാർവാക ദർശനങ്ങളെയും ബുദ്ധമത ദർശനങ്ങളെയും ഒക്കെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് അതെല്ലാം അപകടകരമായ കാര്യമാണ് എന്നും അവിവേകിയും നാസ്തികരും സംശയിച്ചുകൊണ്ടിരിക്കുന്നവനും നശിക്കുന്നുവെന്നും സംശയമുള്ളവന് ഈ ലോകത്തിലും പരലോകത്തിലും സുഖമില്ല എന്നും മനുഷ്യ യോനിയിൽ പിറന്നവൻ അസുരന്മാരാണ് എന്നും അവർക്ക് ഈശ്വരനിലെന്ന് കരുതുന്നവരാണ് എന്നും അവർ ക്ഷുദ്രബുദ്ധിജീവികളും ലോകശത്രുക്കളുമാണ് എന്നും വിഷയഭോഗികൾ കാമക്രോധങ്ങളെ മുറുകെ പിടിക്കുന്ന നീചന്മാരാണ് എന്നും സ്ത്രീ പുരുഷന്മാർ ഇണചേർന്നുണ്ടാകുന്നവർ ഗതി പിടിക്കാത്തവരാണ് എന്നുമൊക്കെ വളരെ കൃത്യമായി ഈ പറയുന്ന ആളുകൾക്കെതിരെ, സ്ത്രീകൾക്കെതിരെ, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ അവരെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ടുള്ള നിരവധിയായ ശ്ലോകങ്ങൾ ഭഗവത്ഗീതയിൽ കാണാം. അതുകൊണ്ട് അത്തരമൊരു ഭഗവത്ഗീത, അതായത് സ്ത്രീ പുരുഷന്മാർ ബന്ധപ്പെട്ടുണ്ടാകുന്ന കുട്ടികൾ അസുരന്മാരാണ്, നീചന്മാരാണ്, 14-ാം അധ്യായം 40-ാം ശ്ലോകത്തിലുള്ളതാണത്, വെറുതെ ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളല്ല. അങ്ങനെ ഉള്ള ഒരു സ്ത്രീ പുരുഷന്മാർ ഇണ ചേരാതെ എവിടെയാണ് ലോകത്തിൽ മനുഷ്യനുണ്ടാകുന്നത്? ഈ പറയുന്ന കൃഷ്ണൻ പോലും ജനിച്ചത് അങ്ങനെയാണ്. പക്ഷേ രസമെന്താന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാകുന്ന മനുഷ്യർ പോലും നാസ്തികത പറയുന്നവര്, സംശയിക്കുന്നവര്, ചോദ്യം ചെയ്യുന്നവര്, സാംഖ്യകാരന്മാര്, യോഗകാരന്മാര്, ലോകായതന്മാര്, ചാർവാകന്മാർ തുടങ്ങിയ ഇന്ത്യയിലെ നവദർശനങ്ങളിലെ നാസ്തികമായ 6 ദർശനങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അതിനു പകരം ബുദ്ധധർമ്മത്തെ അതുപോലെയുള്ള ധർമ്മങ്ങളെയെല്ലാം തകർത്തുകൊണ്ട് ബ്രാഹ്മണ്യത്തിന്റെ വൈദികതയുടെ സ്ഥാപിച്ചെടുക്കുക, വൈദിക മതത്തെ, ബ്രാഹ്മണ മതത്തെ ഇന്ത്യക്ക് മേൽ സ്ഥാപിച്ചെടുക്കുക എന്നുള്ള വളരെ ബുദ്ധിപൂർവമായ ഒരു അജണ്ടയാണ് യഥാർത്ഥത്തിൽ ഭഗവത്ഗീത നടത്തുന്നത്. ആ അജണ്ട നടപ്പിലാക്കപ്പെടുമ്പോൾ ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇന്ന് രാമക്ഷേത്രം സ്ഥാപിക്കപ്പെടുന്നതും ഇന്ത്യയുടെ പ്രതീകമായി രാമൻ അവതരിപ്പിക്കപ്പെടുന്നതും ഭഗവത്ഗീത ദേശീയ ഗ്രന്ഥമാകുന്നതും സനാതനധർമ്മം ഇന്ത്യയുടെ ധർമ്മമായി മാറുന്നതുമൊക്കെ വളരെ കൃത്യമായ ആസൂത്രിതമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്നതുകൊണ്ട്, അത്തരമൊരു അജണ്ട കൃത്യമായി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്നതുകൊണ്ട് ആ ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യം പറയുവാൻ ഇന്ത്യയിലെ ഒരു ഗവർണർക്ക് അവകാശമുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായ സത്യപ്രതിജ്ഞാപരമായിട്ടുള്ള കാര്യമാണ് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ബംഗാൾ ഗവർണർ ശ്രീ ആനന്ദബോസ് നടത്തിയിട്ടുള്ള പ്രസ്താവന അത് അപക്വമാണ്, അവിവേകമാണ്. അത് അദ്ദേഹം നിരുപാധികം പിൻവലിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയിൽ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു മതഗ്രന്ഥം എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയിലെ ഒരു ജനതയും പ്രതികരിക്കുന്ന അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രന്ഥമല്ല. സനാതനധർമ്മം എന്ന് പറയുന്നത് പണിയെടുക്കാത്തവന്റെ, വിയർക്കാത്തവന്റെ മേധാവിത്വത്തിന്റെ സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്ന ഈ സനാതനധർമ്മം ഇന്ത്യൻ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒന്നാണ് എന്നതുകൊണ്ട് നിശ്ചയമായും സനാതനധർമ്മവും ഭഗവത്ഗീതയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ അപകടകരമാണ്, അത് ജനാധിപത്യ വിരുദ്ധമാണ്, ഇന്ത്യൻ ഭരണഘടനാ വിരുദ്ധമാണ് എന്നതുകൊണ്ട് ഡോക്ടർ CV ആനന്ദബോസിനെ പോലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ തുറന്ന വേദിയിൽ പറയാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ നൽകാൻ, അല്ലെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന അത് എപ്രകാരമാണ് ഒരു ജനകീയ പ്രശ്നമായി മാറുന്നത് എന്ന് തെളിവുകൾ നൽകാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.